നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഓ ഹോ, what a drama! Unbelievable unbelievable ആയിട്ടുള്ള സീനുകളാണ് നമ്മൾ ഈഡൻ ഗാർഡൻസിൽ നിന്ന് കണ്ടത്. എന്തൊരു മത്സരമാണ്! ഒറ്റ റൺസിനാണ് ഒടുവിൽ ആർ സി ബി പരാജയപ്പെട്ടിരിക്കുന്നത്. അവസാന ഓവറിൽ വിജയിക്കാൻ വേണ്ടത് ഇരുപത്തിയൊന്ന് റൺസ്. പന്തെറിയുന്നത് ഇരുപത്തിയഞ്ച് കോടിയുടെ മുതൽ Mitchell Starc. എന്നാൽ കരൺ ശർമ്മ എന്ന ബൗളറാണ് ബാറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. മൂന്ന് സിക്സറുകളാണ് അവിടെ പിറന്നത്. വിജയിക്കാൻ പിന്നെ രണ്ട് പന്തിൽ നിന്ന് മൂന്ന് റണ്ണ് മതി എന്ന ഘട്ടത്തില് സ്റ്റാർക്കിന്റെ full toss, lower full toss, അത് റിട്ടേൺ ക്യാച്ച് ആയി പോകുന്നു. അവസാന പന്തില് മൂന്ന് റൺസ് വേണം വിജയിക്കാൻ. മൂന്ന് റൺസ്, രണ്ട് റൺസ് ഓടിയാല് സൂപ്പർ ഓവറിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷെ രണ്ടാമത്തെ റൺസ് ഓടുമ്പോ ലോക്കി ഫെർഗൂസൺ റൺ ഔട്ട് ആകുന്നു. ഓഹ്, ഒറ്റ റൺസിന് ഒടുവിൽ കെ കെ ആർ വിജയിച്ച് കയറി. അപ്പോ ആർ സി ബി ആരാധകർ ഇപ്പൊ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടാവും, ഡി കെ ടേൺ ഡൗൺ ചെയ്ത ആ സിംഗിളുകൾ ഓടിയിരുന്നെങ്കിലെന്ന്. എന്തായാലും ക്രിക്കറ്റിൽ ഇഫ് എങ്കിൽ എന്നുള്ളതിനൊന്നും സ്ഥാനമില്ല. കളി തോറ്റിരിക്കുന്നു, ഒരു റൺസിന് തോറ്റിരിക്കുന്നു. വീണ്ടും ആർ സി ബിക്ക് പരാജയം. അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ രൂപത്തിൽ മങ്ങലേറ്റിരിക്കുന്നു എന്നർത്ഥം. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് റൺസാണ് അടിച്ചിരുന്നത്. ഫിൽ സാൾട്ടിന്റെ വെടിക്കെട്ടാണ് അവർക്ക് തുടക്കത്തില് അതിവേഗം സ്കോർ ചെയ്യാനുള്ള സഹായം നൽകിയത്. പതിനാല് പന്തിൽ നിന്ന് നാൽപ്പത്തി എട്ട് റൺസാണ് അദ്ദേഹം എടുത്തത്. ഏഴ് ഫോറും മൂന്ന് സിക്സറും അടക്കം അദ്ദേഹം നാൽപ്പത്തി എട്ട് റൺസ് എടുത്ത് മടങ്ങി. സുനിൽ നാരായൺ ഇന്ന് മിക മികവ് കാണിക്കാൻ പറ്റിയില്ല. പതിനഞ്ച് പന്തിൽ അദ്ദേഹം പത്ത് റൺസ് എടുത്തുള്ളൂ. രഘുവൻഷി മൂന്ന് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ Venkatesh Iyer പതിനാറ് റൺസുമായിട്ട് മടങ്ങി. അതേസമയം നായകൻ Shreyas iyer ഉടെ അർദ്ധ സെഞ്ചുറിയും റിങ്കു സിംഗുവിന്റെ കോൺട്രിബ്യൂഷനും റിങ്കു സിംഗിന്റെ കോൺട്രിബ്യൂഷനും Russell ഇന്റെ കോൺട്രിബ്യൂഷനും എല്ലാം കൂടി ചേരുമ്പോൾ അവർക്ക് മോശമല്ലാത്ത സ്കോറിലേക്ക് പോകാൻ പറ്റി. Shreyas iyer മുപ്പത്തിയാറ് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സറും അടക്കം അൻപത് റൺസ് അടിച്ചപ്പോൾ Rinku Singh പതിനാറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിനാല് റൺസാണ് അടിച്ചത്. ഒടുവില് രമൺദീപ് സിംഗും ആന്ദ്രെ Russell ഉം ചേർന്നാണ് ഫിനിഷ് ചെയ്യുന്നത്. രമൺദീപിന്റെ വെടിക്കെട്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് അവരെ എത്തിച്ചത്. ഒമ്പത് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം ഇരുപത്തിനാല് റൺസ് എടുത്ത് പുറത്താ നിന്നപ്പോ ഇരുപത് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിയേഴ് റൺസാണ് ആന്ദ്രെ Russell എടുത്തത്. എന്തായാലും മറുപടി ബാറ്റിംഗിലേക്ക് പോകുമ്പോൾ മികച്ച രൂപത്തിലാണ് കോഹ്ലി തുടങ്ങിയത്. ഏഴ് പന്തിൽ നിന്ന് അദ്ദേഹം പതിനെട്ട് റൺസ് എടുത്തു. പക്ഷെ ഹർഷിത് റാണയുടെ ആ ഒരു പന്തിൽ ഫുൾ ടോസ് ബോൾ, അത് നോ ബോൾ ആണ് അല്ല എന്ന തർക്കമൊക്കെ ഉണ്ടായപ്പോ പിന്നെ അത് തേർഡ് അമ്പയർക്ക് കൊടുത്തു. അവിടെ കൃത്യമായിട്ട് അതിലിപ്പം നമ്മൾ അമ്പയറെ കുറ്റം പറഞ്ഞ ഒരു കാര്യവുമില്ല. അത് അമ്പയർ കോളല്ല, അത് ടെക്നോളജി കോളാണ്. ടെക്നോളജി വെച്ച് ആ ബോൾ ഡിപ്പ് ചെയ്യുകയായിരുന്നു. അത് ക്രീസിലാണ് കോഹ്ലി ഉണ്ടായിരുന്നെങ്കിൽ അത് ഔട്ടാണ് എന്നത് വ്യക്തമാണ്. എന്തായാലും കോഹ്ലി നിരാശനായിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് മടങ്ങിയത്. ഏഴ് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം പതിനെട്ട് റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. ഡൂപ്ലസിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അദ്ദേഹം ഏഴ് റൺസുമായിട്ട് പോയി. പിന്നെയാണ് വിൽ ജാക്സും പട്ടിദാറും ചേർന്നുകൊണ്ട് ആർ സി ബിയെ കളിയിലേക്ക് കൊണ്ടുവരുന്നത്. അവര് അനായാസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അൻപത്തി അഞ്ച് റൺസ് എടുത്ത will ജാക്സനെ ആന്ദ്രെ Russell മടക്കി വിട്ടു. റസലാണ് കളി കെ കെ ആറിന് അനുകൂലമായിട്ട് തിരിക്കുന്നത്. അർദ്ധ സെഞ്ചുറി നേടിയ പട്ടിദാറിനെയും അദ്ദേഹം തന്നെ പറഞ്ഞു വിട്ടു. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് അൻപത്തിരണ്ട് റൺസാണ് Patidar എടുത്തത്. അതേസമയം Cameron Green ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. ആറ് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. പ്രഭുദേശായി ഇമ്പാക്ട് പ്ലെയറായിട്ട് ക്രീസിലേക്ക് വന്നു. മഹിപാൽ ലോംറോർ ആവട്ടെ നാല് റൺസുമായിട്ട് മടങ്ങി. പ്രഭുദേശായി പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിനാല് റൺസ് എടുത്തപ്പോൾ ഡി കെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അദ്ദേഹം നടത്തിയെങ്കിലും പലപ്പോഴും അദ്ദേഹത്തിന് സ്ലോ സ്ലോ ബോളുകളോട് വേണ്ട വിധത്തിൽ കണക്ട് ചെയ്യാൻ പറ്റാതെ പോയി. അങ്ങനെയാണ് അദ്ദേഹം ആന്ദ്രെ റസലിന്റെ പന്തിൽ ഔട്ടാവുന്നതും അദ്ദേഹം പുറകിലേക്ക് സ്കൂപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തി പരാജയപ്പെടുകയായിരുന്നു. പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം ഇരുപത്തിയഞ്ച് റൺസ് എടുത്തു. പിന്നെയാണ് അവസാനത്തെ ഓവർ. അവസാനത്തെ ഓവറിലാണ് കരൺ ശർമ്മയുടെ ബാറ്റിൽ നിന്ന് ആ സിക്സറുകൾ പ്രവഹിച്ചത്. Mitchell Starc ശരിക്കും ഭയന്നു പോയിട്ടുണ്ട്. ഏഴ് പന്തിൽ നിന്ന് മൂന്ന് സിക്സറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസ് എടുത്ത കരൺ ശർമ്മ രണ്ട് പന്തുകളിൽ ടീമിന് മൂന്ന് റൺസ് എന്ന ഘട്ടത്തിലാണ് ഔട്ടായി പോകുന്നത്. അതാണ് ഒടുവില് ആർ സി ബി പരാജയപ്പെടുന്ന രൂപത്തിലേക്ക് പോയത്. എന്തായാലും Mitchell Starc ഒരിക്കൽ കൂടി വളരെ എക്സ്പെൻസീവായി മൂന്ന് ഓവറുകളിൽ നിന്ന് അദ്ദേഹം അൻപത്തി അഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. അതേസമയം വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയത് ആന്ദ്രെ റസലിന്റെ സ്പെല്ല് തന്നെയാണ്. മൂന്ന് ഓവറുകളിൽ നിന്ന് അദ്ദേഹം ഇരുപത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റാണ് പിഴുതെടുത്തത്. സുനിൽ നാരായണും അതുപോലെ ഹർഷിത് റാണയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.